കെ എം മാണിയുടെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ പാലാ കത്തീഡ്രൽ സെമിത്തേരിയിലെ കല്ലറയിലെത്തി പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിച്ച് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. രാവിലെ ഒൻപതരയോടെയാണ് പാർട്ടി നേതാക്കളോടൊപ്പം അദ്ദേഹം കബറിടത്തിലെത്തിയത്. പി ജെ ജോസഫിനൊപ്പം കോട്ടയം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫ് എം എൽ എയും പുഷ്പചക്രം സമർപ്പിച്ചു. കെ എം മാണിയെക്കുറിച്ചുള്ള നല്ല സ്മരണകളാണ് മനസ്സിലുള്ളതെന്ന് പി ജെ ജോസഫ് പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവാണ് കെ എം മാണി. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ധീരനായ നേതാവായിരുന്ന അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വികാരത്തിനടിപ്പെട്ടാണ് സജി മഞ്ഞക്കടമ്പിൽ പാർട്ടി വിട്ടതെന്ന ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. അതിന് മറ്റ് അടിസ്ഥാനങ്ങളൊന്നുമില്ല. സജി തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മോൻസ് ജോസഫിനെതിരെ ആരോപണം ഉന്നയിച്ചാണ് രണ്ട് നേതാക്കൾ പാർട്ടി വിട്ടതെന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല.
എക്കാലത്തും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള ഒരു നേതാവ്, ആ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ധീരനായ നേതാവ്. അദ്ദേഹത്തിന്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരം.
ഈ പാർട്ടി ഇത്തരം ഒരു ഇലക്ഷനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. സജി മഞ്ഞക്കടമ്പിൽ, ഇന്ന് പ്രസാദ് വന്നു, അങ്ങനെ ആ, നേതാക്കളൊക്കെ രാജിവെച്ച് പോകുന്നു. അത് തിരിച്ചടിയാണോ?
ഓ, അത് ഇല്ലില്ല, അങ്ങനെ അതിന്റെ പേരിൽ ആരും പോയിട്ടില്ല. ചില വികാരം പെട്ടു പോയി എന്നുള്ളപ്പുറത്ത് അതിനൊന്നുമില്ല. അടിസ്ഥാനപരമായ ഒരു കാര്യമില്ല.
മോൻസ് ജോസഫിനെതിരെ
സജി തിരിച്ചു സജി തിരിച്ചു ചർച്ചയുണ്ടോ? തിരിച്ചു പ്രതീക്ഷയുണ്ടോ?
വന്നാൽ സ്വീകരിക്കത്തേ ഉള്ളൂ.
ഈ മോൻസ് ജോസഫിനെതിരെ ആരോപണം ഉന്നയിച്ചാണ് സജിയും അതുപോലെ തന്നെ രണ്ടാമത് രാജിവെച്ച ആളും.
ജോയി എബ്രഹാം, E J Augusthy, P C Thomas, Josmon Mundakkal, George Pulinkad, Kuriakose Padavan, Ajith Muthirumala, നഗരസഭാ കൗൺസിലർ ജോസ് എടേട്ട്, സിജി ടോണി, കെ സി മാത്തച്ചൻ തുടങ്ങിയവരും കെ എം മാണിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു.